സ്നേഹമുള്ളവരെ, സുവിശേഷത്തിൽ ഏറ്റവും വലിയ അത്ഭുതകരമായ കാര്യമാണ് മരിച്ചവരെ ഉയർപ്പിക്കുന്നത്. പഴയ നിയമത്തിലും അങ്ങനെ ഉയർപ്പ് നടന്നിട്ടുണ്ട്. പുതിയ നിയമത്തിൽ വളരെ അത്ഭുതകരമായ ഒരു സംഭവമായിരുന്നു. ജൈറസ് ഒരു സിനഗോഗ് അധികാരിയാണ്, ഒരു യഹൂദ പ്രമാണി. അയാൾ യേശുവിൻ്റെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, എൻ്റെ മകൾ ഇപ്പം മരിച്ചു, അങ്ങ് വന്നൊന്ന് കൈവയ്ക്കുകയാണെങ്കിൽ അവൾ ഉയർത്തെഴുന്നേൽക്കും. മറ്റൊരു സുവിശേഷത്തിൽ പറയുന്നത്, എൻ്റെ മകൾ വളരെ രോഗശയ്യയിലായിരിക്കുന്നു, മരിക്കാറായിരിക്കുന്നു, അങ്ങ് വരണം. ഈശോ ഉടനെ വരികയാണ്. വഴിമധ്യേ ചെന്നപ്പോൾ ഒരു സേവകൻ വന്ന് പറഞ്ഞു, ഇനി ഗുരുവിനെ ബുദ്ധിമുട്ടിപ്പിക്കണ്ട, നിന്റെ മകൾ മരിച്ചു. ഓ, ജൈറസ് ഒരു കരച്ചിലായിരുന്നു. ഈശോ പറഞ്ഞു, വിശ്വസിക്കുക, അവൾ ഉറങ്ങുകയാണ്. ഈശോ എപ്പോഴും ഈ മരണത്തെ പറയുന്നത് ഉറക്കമെന്നാണ്. ഉറക്കം. നമ്മളെല്ലാവരും ഈ വിസ്മയനീയത മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ. ദൈവത്തെ സംബന്ധിച്ച് നമ്മുടെ മരണം ഒരു ഉറക്കമാണ്. കാരണം നമ്മളെല്ലാവരും ഉയർത്ത ദൈവത്തിൽ ഒന്നു ചേരാനുള്ളവരാണ്. ജൈറസിൻ്റെ വീട്ടിലേക്ക് ഇതാ ഈശോ കടന്നു വരുന്നു. ഈശോ ജൈറസിനെയും അവൻ്റെ ഭാര്യയെയും മറ്റ് പത്രോസ്, യാക്കോബ്, യോഹന്നാൻ ഈ 3 പേരെയും മാത്രമേ അകത്ത് കയറ്റിയിട്ടുള്ളൂ. ബാക്കിയുള്ളവരെ ഒന്നും അകത്ത് കയറ്റിയിട്ടില്ല. എന്നിട്ട് യേശു ആ കുഞ്ഞിൻ്റെ മേൽ തൊട്ടുകൊണ്ട് പറഞ്ഞു, താലിത്താക്കോം, ബാലികേ എഴുന്നേൽക്കൂ. ഇതാ യേശുവിൽ നിന്നുള്ള ഈ സഞ്ജീവന ശക്തി, ഈ ഉയർപ്പിൻ്റെ ശക്തി, ഞാനാകുന്നു ജീവനും പുനരുത്ഥാനവും എന്ന ഈ ശക്തി ആ കുഞ്ഞിലേക്ക് കടന്ന് അവൾ ഉയർത്തെഴുന്നേൽക്കുന്നു. പക്ഷെ ആ ഉയർപ്പും അതുപോലെയുള്ള ലാസറിൻ്റെ ഉയർപ്പും അതുപോലെ നൈനിലെ വിധവയുടെ ഉയർപ്പും വിധവയുടെ മകൻ്റെ ഉയർപ്പും ഇതെല്ലാം മനുഷ്യന് ദൈവം നൽകാനിരിക്കുന്ന ശരീരത്തിൻ്റെ ഉയർപ്പിൻ്റെ ഒരു മുന്നാസ്വാദനമാണ്. യേശുക്രിസ്തുവിൻ്റെ തന്നെ ഉയർപ്പിൻ്റെ ഒരു മുൻ അനുഭവമാണ് തരുന്നത്. എല്ലാ സുവിശേഷവും മുൻ അനുഭവമാണ്. പൂർണ്ണ അനുഭവം വരുന്നത് യേശുവിൻ്റെ ഉയർപ്പിന് ശേഷമാണ്.
ഈ തരത്തിലുള്ള ശരീരത്തിൻ്റെ ഉയർപ്പിൽ വിശ്വസിക്കുന്നവരിൽ ആണ് നമ്മുടെ ജീവിതത്തിന് കൂടുതൽ യേശു അനുഭവം ഉണ്ടാകുന്നത്. നമ്മുടെ പാപവും പാപത്തിൻ്റെ എല്ലാ ബന്ധനങ്ങളും അതുപോലെ അതിലൂടെ മാറ്റപ്പെട്ടിരിക്കുന്നു. നമ്മളൊരു പുതിയ സൃഷ്ടിയാകുന്നു. അങ്ങനെയുള്ള ആ ഉയർപ്പിൻ്റെ ശക്തിയാണ് മത്തായിയുടെയും ലൂക്കായുടെയും സുവിശേഷത്തിൽ കാണുന്നതും മർക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ പ്രധാന ബോധ്യമതാണ് ഉയർപ്പിൻ്റെ കർത്താവിൻ്റെ സിംഹം. സിംഹം, ചിറകുള്ള സിംഹമാണ് മർക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ ചിഹ്നം. സിംഹം രാത്രി ഉറങ്ങുമ്പോൾ കണ്ണ് തുറന്നാണ് ഉറങ്ങുന്നത്. അതാണ് ഉയർപ്പിൻ്റെ വലിയ അടയാളം. അതുകൊണ്ടാണ് സിംഹം കാട്ടിലെ രാജാവാണ്. യേശുവിൻ്റെ രാജകീയതയും യേശു ഒരിക്കലും ഉറങ്ങാത്ത ദൈവമാണ്. സിംഹം ഉറങ്ങുമ്പോൾ കണ്ണ് തുറന്നു കിടന്നാണ് ഉറങ്ങുന്നതെന്നാണ്. അതുപോലെ എപ്പോഴും നമ്മളെ കടാക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആ ഉയർപ്പിൻ്റെ ശക്തി. ലാസറിൻ്റെ ഭവനത്തിലേക്ക് ലാസറിൻ്റെ പെങ്ങന്മാർ അവരുടെ ഉറ്റ സുഹൃത്തായ യേശുവിന് സന്ദേശമയച്ചു, അവരുടെ സഹോദരൻ രോഗിയായിരിക്കുന്നു, വന്ന് സുഖപ്പെടുത്തണം. യേശു വന്നില്ല. കാരണം യേശു തന്നെയാണ് അവനെ അസുഖമാക്കിയിരിക്കുന്നത്. അവനിലൂടെ യേശുവിനെ ഒരു ഡെമോൺസ്ട്രേഷൻ നടത്തണം. ഞാൻ ജീവനും പുനരുത്ഥാനവുമാണ്. യേശു ലാസറിന് അസുഖമാണെന്നറിഞ്ഞിട്ട് വന്നില്ല, ലാസർ മരിച്ചു എന്നറിഞ്ഞിട്ടും വന്നില്ല. അവൻ ഉറങ്ങുകയാണെന്ന് പറഞ്ഞു. പിന്നീട് അപ്പസ്തോലന്മാരോട് പറഞ്ഞു, ലാസർ മരിച്ചിരിക്കുന്നു. മൂന്നാം ദിവസം കഴിഞ്ഞു, നാലാം ദിവസം യേശു ഇതാ വരുന്നു. അതാണ് വലിയൊരടയാളം. 4 ദിവസം കഴിയുമ്പോൾ ശരീരം വ്രണം, ശരീരം അഴുകുന്നു. അങ്ങനെ അഴുകിയ ശരീരത്തെ പോലും ഉയർപ്പിക്കാൻ കഴിവുള്ളവനാണ് യേശു എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയാണ് യേശു നാലാം ദിവസം വരുന്നത്. അവരോട് സ്നേഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല. യേശു അവരുടെ വീട്ടിലേക്ക് വന്നപ്പോൾ എല്ലാ ദിവസവും വന്നിരുന്ന ആളാണ്, ഭയങ്കര ഉറ്റ സ്നേഹിതനാണ്. അവൻ്റെ ഉറ്റ സ്നേഹിതനായ ലാസർ സുഖമില്ല എന്നറിഞ്ഞിട്ട് വന്നില്ല, മരിച്ചിട്ട് വന്നില്ല, അടക്കത്തിലും വന്നില്ല. അടക്കി നാലാം ദിവസം ആൾ വരികയാണ്. അപ്പൊ ഈ പെങ്ങന്മാരെല്ലാം നെഞ്ചത്തടിച്ച് കരഞ്ഞു, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലോ മരിക്കില്ലായിരുന്നു.
ഈശോ പറഞ്ഞു, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. അപ്പൊ അവർ പറഞ്ഞു, അതെ, അന്ത്യദിനത്തിൽ അവൻ ഉയർക്കുമെന്ന് ഞങ്ങൾക്കറിയാം. ഇത് തന്നെ നമുക്കറിവുണ്ടോ? നമ്മളെല്ലാവരും അന്ത്യദിനത്തിൽ ഉയർക്കുമെന്ന് നമുക്കറിവുണ്ടോ? അതാണ് നമ്മുടെ വിശ്വാസം. മാർത്ത, അപ്പോഴാണ് ഈശോ ഈ ചരിത്ര പ്രസിദ്ധമായ പ്രഖ്യാപനം, യോഹന്നാൻ 11:25, I am the resurrection and life. ഞാനാകുന്നു പുനരുത്ഥാനവും ജീവനും. മാർത്ത പറഞ്ഞു, അന്ത്യദിനത്തിൽ അവൻ ഉയർക്കുമെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോഴാണ് ഈശോ പറയുന്നത്, അന്ത്യദിനത്തിൽ ഉയർപ്പിക്കുന്ന അവൻ ഞാനാകുന്നു. I am. ഞാൻ ഇത്രയും നാളും വിചാരിച്ചിരുന്നത് അങ്ങ് രോഗികളെ സുഖപ്പെടുത്തി സുഖക്കിടക്ക മാറ്റുന്ന ഒരാൾ, അതല്ല, അതിനേക്കാൾ ഉപരിയാണ്. സ്നേഹമുള്ളവരെ, ഇവിടെയാണ് നമുക്കുണ്ടാകേണ്ട വ്യത്യാസം. യേശു വെറും ഒരു രോഗശാന്തിക്കാരനല്ല. യേശു നൽകുന്ന രോഗശാന്തി യേശുവിൻ്റെ ഉത്ഥാനത്തിൻ്റെ അനുഭവം നൽകുന്നതിന് വേണ്ടിയാണ്. യേശുവിൻ്റെ രക്ഷയുടെ അനുഭവം നൽകുന്നതിന് വേണ്ടിയാണ്. അതിൻ്റെ പൂർണ്ണത യേശുവിൻ്റെ ഉത്ഥാനത്തിൻ്റെ അനുഭവത്തിലൂടെയാണ്. ഇതാ മാർത്തായുടെ വിശ്വാസം വർദ്ധിക്കുന്നു. അവൾ പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു. Praise the Lord. എന്താണിപ്പോൾ മാർത്ത വിശ്വസിക്കുന്നത്? എൻ്റെ ഭവനത്തിൽ നിൽക്കുന്ന ഈ യേശു അന്ത്യദിനത്തിൽ ഉയർപ്പിക്കാൻ വരാവുന്ന യേശു തന്നെയാണ് ഇന്ന് എൻ്റെ ഭവനത്തിൽ നിൽക്കുന്നതെന്നാണ്. അന്ത്യദിനത്തിൽ ലോകം മുഴുവനിലുമുള്ള എല്ലാവരെയും ഉയർപ്പിക്കുന്ന വനിത എൻ്റെ ഭവനത്തിൽ. സ്നേഹമുള്ളവരെ, ഇതാണ് വിശ്വാസത്തിൻ്റെ പൂർണ്ണത. ഈശോ പറഞ്ഞു, എവിടെയാണ് അവൻ അടക്കിയിരിക്കുന്നത്? മാർത്താ മറിയം പറഞ്ഞു, വന്ന് കാണുവിൻ. ഇതാ അവർ മുന്നോട്ട് പോകുന്നു. അങ്ങനെ മുന്നോട്ട് പോയി അവിടെ അടുത്ത് ചെന്നപ്പോൾ ഈശോ പറഞ്ഞു, ആ കല്ലെടുത്ത് മാറ്റും. അപ്പോൾ വീണ്ടും മാർത്തായുടെ വിശ്വാസം താഴെ പോയ പോലെയാ. കർത്താവേ, ഇപ്പോ 4 ദിവസമായി ദുർഗന്ധം വമിക്കുന്നുണ്ടാകും. ഇതെല്ലാം എഴുതിയിരിക്കുന്നതിന് കാരണമുണ്ട്. അഴുകാൻ തുടങ്ങിയിരിക്കുന്നു ശരീരം. ശരീരത്തിലെ ആത്മാവ് വിട്ടുപോയി, ശരീരത്തിൽ രക്തമില്ല, ശരീരത്തിൻ്റെ കോശങ്ങൾ അഴുകാൻ തുടങ്ങിയിരിക്കുന്നു. എന്താ നമ്മൾ വിചാരിച്ചിരിക്കുന്നത്? ആ യേശുവിൻ്റെ ശക്തി. അപ്പോൾ വീണ്ടും ഈശോ പറഞ്ഞു, നീ വിശ്വസിക്കുമെങ്കിൽ ദൈവമഹത്വം കാണുമെന്ന് ഞാൻ പറഞ്ഞില്ലേ?
മാർത്ത പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു കർത്താവേ, ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഇതാ അത്യത്ഭുതം നടക്കാൻ പോവുകയാണ്. എന്താണ് ഈ അത്യത്ഭുതം നടക്കുന്നതിനാവശ്യമായിട്ടുള്ള ഘടകങ്ങൾ? ഒറ്റ കാര്യം, ഈ നിൽക്കുന്ന ആൾ ജീവനും പുനരുത്ഥാനവുമാണ്. അന്ത്യദിനത്തിൽ ഉയർപ്പിക്കുന്നവനിതാ നമ്മോടുകൂടെ. നമുക്ക് വിശ്വസിക്കാം. എന്നെ ശ്രവിക്കുന്ന നാം എല്ലാവരും വിശ്വസിക്കുക. അന്ന് മർത്തായുടെ ഭവനത്തിലാണെങ്കിൽ ഇന്ന് നമ്മൾ ഓരോരുത്തരുടെയും ഹൃദയത്തിലും ദിവ്യകാരുണ്യ ഈശോയായിട്ട് നിൽക്കുന്നത് അന്ത്യദിനത്തിൽ ഉയർപ്പിക്കുന്നവനാണ്. അവനിതാ നമ്മുടെ കൂടെ, നമ്മോടൊപ്പം. അവനരുളി ചെയ്യുകയാണ്, I am the resurrection and life. ഞാനാകുന്നു ജീവനും പുനരുത്ഥാനവും. ഇത് പറയുമ്പോൾ തന്നെ മാർത്ത, കർത്താവേ, എൻ്റെ വിശ്വാസം ഞാൻ വർദ്ധിപ്പിക്കണേ, ഞാൻ വിശ്വസിക്കുന്നു കർത്താവേ. ഇനി കർത്താവ് ഇതാ പ്രാർത്ഥിക്കുന്നു. ഒന്ന്, നമ്മൾ വിശ്വസിക്കണം. രണ്ട്, കർത്താവ് പ്രാർത്ഥിക്കുന്നു, ഈശോ പ്രാർത്ഥിക്കുന്നു, പിതാവേ, അങ്ങെപ്പോഴും എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് എനിക്കറിയാം. ഇപ്പോൾ ഇതാ എല്ലാവരും ശ്രവിക്കുന്നതിനായിട്ട് ഞാൻ ഉച്ചത്തിൽ പ്രാർത്ഥിക്കുന്നു. അവർ അത് ശ്രവിക്കുകയും ഇത് കാണുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നതിനായിട്ട്. ഓ പിതാവേ, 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 ലാസറേ പുറത്തു വരിക. ഈ നിമിഷം ലാസറിൻ്റെ ആത്മാവ് ആ ശരീരത്തിലേക്ക് വീണ്ടും വരുന്നു. ശരീരം വീണ്ടും ജീവൻ പ്രാപിക്കുന്നു. ചീഞ്ഞ ശരീരം ആ ആത്മാവ് ശരീരത്തിന് പുതുജീവൻ നൽകുന്നു. രക്തധമനികൾ തുടിക്കുന്നു, ഹൃദയം ചലിക്കുന്നു, രക്തമുണ്ടാകുന്നു. പുതിയ രക്തം, പുതിയ മാംസം, എല്ലാം പുതിയതായി. ഇതാ മരിച്ച് അടക്കപ്പെട്ട് ചീഞ്ഞ ശരീരം ആയിരുന്ന ലാസർ ഇതാ പുതു സൃഷ്ടിയായി പുറത്തു വരുന്നു. സ്നേഹമുള്ളവരെ, വിശ്വസിക്കുക. ഈ വിശ്വാസത്തിലൂടെ ഇന്ന് ഈ സുവിശേഷ പ്രഘോഷണ, ഈ സുവിശേഷ സൗഖ്യ പ്രാർത്ഥനയിൽ, ഈ ആരാധന ശുശ്രൂഷയിൽ പങ്കുകൊള്ളുന്ന നാം എല്ലാവരിലും ലാസറേ പുറത്തു വരിക, ഉയർപ്പിന്റെ അനുഭവം ഉണ്ടാകട്ടെ. Hallelujah, hallelujah. യേശുവേ, ഇപ്പോൾ ഞങ്ങൾ ഓരോരുത്തരിലും അങ്ങയുടെ ഉയർപ്പിന്റെ അനുഭവം ഉണ്ടാകട്ടെ. യേശുവിന്റെ നാമത്തിൽ രക്തധമനികൾ, മാംസപേശികൾ പൂർണ്ണ സൗഖ്യമാകട്ടെ.
വരുവിൻ, നമുക്ക് ഈ ശുശ്രൂഷയിലേക്ക് പ്രവേശിച്ചുകൊണ്ട് ഈശോയെ ആരാധിക്കുമ്പോൾ ഉയർത്തെഴുന്നേറ്റ കർത്താവ് തന്നെയാണ് ഇവിടെ നിൽക്കുന്നതെന്ന് മാത്രമല്ല, അന്ത്യദിനത്തിൽ ഉയർപ്പിക്കുന്നവനിതാ നമ്മോട് കൂടെ. ഈ ബോധ്യത്തിൽ നമുക്ക് ഈ ആരാധനയിലേക്ക് പ്രവേശിക്കാം.
പ്രാർത്ഥന പനിനീർ പൂവാകുമ്പോൾ പ്രതീക്ഷ പകരും സൗരഭ്യം, പ്രകാശമരുളും ദൈവം നമ്മോട് കൂടെ, പ്രശാന്തി നിറയും ഹൃദയത്തിൽ
ദൈവം നമ്മോട് കൂടെ.
നമ്മോടൊപ്പം ദൈവം ജീവിത നിർവൃതി നൽകും നിമിഷങ്ങൾ, നന്മയിലേക്കു കുതിക്കും നമ്മൾ, തിന്മ മരിക്കും കൺമുൻപിൽ, കൺമുൻപിൽ, കൺമുൻപിൽ.
ദൈവം നമ്മോട് കൂടെ.
കാലം മാറും, ലോകം മാറും, കാരുണ്യം കൃപ പകരുമ്പോൾ മാധ്യസ്ഥത്തിൻ സമയം ദൈവം മാനസതാരിൽ വാണിടും.
ദൈവം നമ്മോട് കൂടെ, ദൈവം നമ്മോട് കൂടെ,
ദൈവം നമ്മോട് കൂടെ. ദൈവപുത്ര അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന, ദൈവപുത്ര അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന. തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാ അങ്ങേക്കാരാധന. തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാ അങ്ങേക്കാരാധന. ആരാധന, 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 അങ്ങേക്കാരാധന. ആരാധന, ആരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന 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 അങ്ങേക്കാരാധന, ആരാധന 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 അങ്ങേക്കാരാധന.
ഈശോയെ നന്ദി, ഈശോയെ ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ. ഈശോയെ, ജീവനും പുനരുത്ഥാനവുമായി ഈശോയെ, ജീവനും പുനരുത്ഥാനവുമായി ഈശോയെ, ഈശോയെ അങ്ങയുടെ പുനരുത്ഥാനത്തിൻ്റെ ശക്തിയാണല്ലോ ഈശോയെ ഓരോ വിശുദ്ധ കുർബാനയിലും ഞങ്ങളിലൂടെ ഒഴുകുന്നത്. ഈശോയുടെ ദിവ്യകാരുണ്യ ആരാധനയിലൂടെ നമ്മിലേക്ക് ഒഴുകുന്നത് ഈശോയുടെ പുനരുത്ഥാനത്തിൻ്റെ ശക്തിയാണ്. സൂര്യപ്രകാശത്തിൽ കിടക്കുന്ന ഒരു കല്ല് അല്പസമയത്തിനുള്ളിൽ ചൂടാകുന്നു. ആ കല്ലൊന്നും ചെയ്യുന്നില്ല. അതിനുശേഷം കല്ല് ചൂടായി കുറച്ച് കഴിയുമ്പോൾ ആ കല്ലിൽ നിന്ന് ചൂട് ഭൂമിയിലേക്ക്, മണ്ണിലേക്ക് പകരുന്നു. സ്നേഹമുള്ളവരെ, ഇതാണ് യേശുവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തി. യേശുവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തി ലാസറിൻ്റെ ഭവനത്തിൽ പ്രകടമായി. ലാസർ എന്തെങ്കിലും ചെയ്തുവോ? ലാസർ ഒന്നും ചെയ്യുന്നില്ല. ലാസർ മരിച്ചു കിടക്കുന്നു. ആ മരിച്ചു കിടക്കുന്ന ലാസറിലേക്ക് യേശുവിൻ്റെ പുനരുത്ഥാന ശക്തി കടന്നു ചെന്നപ്പോൾ അവന് പുതുജീവൻ നൽകുന്നു. എന്നാൽ ഒരാളുടെ വിശ്വാസം അതിനാവശ്യമുണ്ടായി. കുറഞ്ഞത് ഒരാൾ, മാർത്ത എന്ന ഒരു സാധാരണ പെൺകുട്ടിയുടെ വിശ്വാസം. എന്തിനാണ് ഈശോയെ അങ്ങേക്കങ്ങ് നേരെ ചെയ്താൽ പോരായിരുന്നോ? ഇതാ ഇപ്പോൾ ഈശോ പറയുകയാണ്, ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ എൻ്റെ ശാഖകളുമാണ്. മുന്തിരിച്ചെടി ശാഖയില്ലാതെ ഫലമുണ്ടാകില്ല. ശാഖയിൽ മാത്രമാണ് ഫലമുണ്ടാകുക, തായ്തണ്ടിൽ ഫലമുണ്ടാകില്ല. ഈശോ അത്രത്തോളം നമ്മെ സ്നേഹിക്കുന്നു. സുവിശേഷത്തിൽ നമ്മൾ കണ്ടു, ജൈറസിൻ്റെ മകൾ ഉയർത്തു, വിധവയുടെ മകൻ ഉയർത്തു എന്ന പോലെ മർത്താമറിയത്തിൻ്റെ സഹോദരനായ ലാസർ. ഈശോ മർത്തായുടെ ഭവനത്തിൽ വന്ന് അവിടെ പ്രഖ്യാപിച്ചത് ഇതാണ്. മർത്താ പറഞ്ഞു, അന്ത്യദിനത്തിൽ ഉയർക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈശോ പറഞ്ഞു, ഞാനാകുന്നു ആ ഉയർപ്പ്. I am the resurrection, I am the life and resurrection and life.
ക്രിസ്തീയത എന്ന് പറയുന്നത് ഈ കല്ല് പോലെ ഇരിക്കുന്ന അവസ്ഥയിലേക്ക് സൂര്യപ്രകാശം വരുമ്പോൾ കല്ലൊന്നും ചെയ്യാതെ തന്നെ ചൂടാകുന്ന പോലെ നമ്മളിലുള്ള പാപം മൂലം മരിച്ച അവസ്ഥയിൽ ദൈവത്തിൻ്റെ ഉയർപ്പിൻ്റെ ശക്തി നമ്മളിൽ കുതിച്ച് ചാടിക്കൊണ്ട് നമ്മളെ ഉയർപ്പിക്കും. നമുക്ക് അതാണ് പരിശുദ്ധാത്മാവ്. പന്തക്കുസ്താ കഴിഞ്ഞ് നമ്മിലേക്ക് നൽകിയ പരിശുദ്ധാത്മാവ് പഴയ നിയമകാലത്തുള്ള പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിൽ നിന്നും വ്യത്യസ്തമാണ്. യേശുക്രിസ്തു നമ്മുടെ പാപത്തിന് പരിഹാരം ചെയ്ത് നമ്മുടെ ജീവിതത്തെ ഒരു ആത്മദാനമായി, ഈശോയുടെ ജീവിതത്തെ ആത്മദാനമായി നൽകിയതിന് ശേഷം ഈശോയുടെ ആത്മദാനമാണ് പരിശുദ്ധാത്മാവെന്നാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ചാക്രിക ലേഖനത്തിലൂടെ പറഞ്ഞത്. ആത്മദാനം, ആത്മദാനമായ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിക്കൊണ്ട് ഈശോയുടെ ഉയർപ്പിൻ്റെ ശക്തി, യേശുക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെങ്കിൽ, ഇതാ ഇപ്പോൾ നിങ്ങൾക്ക് ലോകശാന്തി ആരംഭിക്കുകയാണ്. യേശുവിനെ മരിച്ചവരിൽ ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെങ്കിൽ, യേശുക്രിസ്തുവിനെ ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിലൂടെ നിങ്ങളുടെ മർത്യ ശരീരങ്ങൾക്ക് പുതുജീവൻ നൽകും. ലാസറിൻ്റെ ഭവനത്തിലുണ്ടായ യേശു ഇതാ ഇപ്പോൾ നമ്മുടെ ഭവനത്തിൽ നമുക്ക് ഉച്ചത്തിൽ സ്തുതിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ ജീവജലത്തിൻ്റെ അരുവിയായി ഒഴുകിക്കൊണ്ട് സ്നേഹാഗ്നി ജ്വാലയായി പടർന്നുകൊണ്ട് കത്തിപ്പടരട്ടെ. നമുക്ക് പാടി പ്രാർത്ഥിച്ചുകൊണ്ട് ലാസറേ പുറത്തു വരിക യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ. മരിച്ച ശരീരം ഉയർക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ശരീരത്തിൻ്റെ മരിച്ച ഭാഗങ്ങൾ ഉയർക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. മരിച്ചവർ ഉയർക്കട്ടെ.
ജീവജലത്തിനരുവിയായി നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ, ജീവജലത്തിനരുവിയായി നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ, സ്നേഹാഗ്നി ജ്വാലയായി എന്നിൽ കത്തിപ്പടരണമേ,
ജീവജലത്തിൻ അരുവിയായി നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ.
പടരട്ടെ അഗ്നിജ്വാലയായ എൻ്റെ ആത്മാവിൽ, എൻ്റെ ശരീരത്തിൽ, എന്നിലെ
സ്നേഹാഗ്നിജ്വാലയായി എന്നിൽ കത്തിപ്പടരണമേ.
സ്നേഹാഗ്നി ജ്വാലയായി എന്നിൽ കത്തിപ്പടരണമേ,
കോശങ്ങളിൽ, എല്ലാ കോശങ്ങളിലും പടരട്ടെ. കോശങ്ങൾ ഉയർക്കട്ടെ, മരിച്ച കോശങ്ങൾ ഉയർക്കട്ടെ, മരിച്ച അസ്ഥികൾ ഉയർക്കട്ടെ, മരിച്ച കോശങ്ങൾ
സ്നേഹാഗ്നിജ്വാലയായി എന്നിൽ കത്തിപ്പടരണമേ.
ജീവജലത്തിനരുവിയായി നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ,
ഉയർക്കട്ടെ.
ജീവജലത്തിൻ അരുവിയായി നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ.
ക്യാൻസർ രോഗികൾ സുഖപ്പെടട്ടെ. ക്യാൻസർ മൂലം ശരീരത്തിന്റെ ഭാഗങ്ങൾ
ജീവജലത്തിനരുവിയായി നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ,
മരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ ഉയർക്കട്ടെ.
ജീവജലത്തിൻ അരുവിയായി നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ.
സ്നേഹാഗ്നി ജ്വാലയായി എന്നിൽ കത്തിപ്പടരണമേ,
സ്നേഹാഗ്നിജ്വാലയായി എന്നിൽ കത്തിപ്പടരണമേ.
എന്നിൽ കത്തിപ്പടരണമേ, എന്നിൽ കത്തിപ്പടരണമേ,
എന്നിൽ കത്തിപ്പടരണമേ, എന്നിൽ കത്തിപ്പടരണമേ, എന്നാത്മാവിൽ പടരണമേ
എന്നിൽ കത്തിപ്പടരണമേ, എന്നിൽ കത്തിപ്പടരണമേ.
സ്നേഹാഗ്നി ജ്വാലയായി എന്നാത്മാവിൽ പടരണമേ.
അഗ്നിജ്വാലയായി.
സ്നേഹാഗ്നിജ്വാലയായി
ഞങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വസിക്കുന്ന ഉയർപ്പിന്റെ ആത്മാവേ, ഞങ്ങളിൽ വസിക്കുന്ന ഉയർപ്പിന്റെ ആത്മാവേ, യേശുവിനെ ഉയർപ്പിച്ച ആത്മാവേ, യേശുവിനെ ഉയർപ്പിച്ച ആത്മാവേ, യേശുവിനെ ഉയർപ്പിച്ച ശക്തി ഞങ്ങളിലുണ്ട്.
സ്നേഹാഗ്നിജ്വാലയായി എന്നാത്മാവിൽ പടരണമേ. സ്നേഹാഗ്നിജ്വാലയായി എന്നാത്മാവിൽ പടരണമേ.
ഞങ്ങളുടെ ഓരോ കോശങ്ങളിലും ആ ശക്തി പ്രസരിക്കട്ടെ. ലാസറിനെ ഉയർപ്പിച്ച ശക്തി ഞങ്ങളിലുണ്ട്.
എന്നിൽ വാഴും ആത്മാവേ എന്നാത്മാവിൽ പടരണമേ.
വിധവയുടെ മകനെ ഉയർപ്പിച്ച ശക്തിയായ യേശു ഞങ്ങളിലുണ്ട്. നൈനിലെ വിധവയുടെ മകനെ ഉയർപ്പിച്ച ശക്തി ഞങ്ങളിലുണ്ട്. ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവേ, നീ വിശ്വസിക്കുമെങ്കിൽ ദൈവമഹത്വം കാണും.
സ്നേഹാഗ്നിജ്വാലയായി എന്നാത്മാവിൽ പടരണമേ.
എന്നാത്മാവിൽ പടരണമേ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ഞങ്ങളുടെ ഉയർപ്പ്, ഞങ്ങളെ യേശു അന്ത്യദിനത്തിൽ വരുന്ന ഉയർപ്പ് ഇതാ ഇവിടെ എത്തിയിരിക്കുന്നു. ഇതാ നമ്മുടെ ഭവനത്തിൽ നമ്മോട് കൂടെ ഓരോ വിശുദ്ധ കുർബാനയിലും കർത്താവെ അങ്ങ് സത്യമായി ഞങ്ങളെ ഉയർപ്പിക്കുന്നവനാണ്.
Praise Jesus. യേശുവേ നന്ദി. പരിശുദ്ധാത്മാവേ hallelujah, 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 hallelujah.
കർത്താവെ അങ്ങ് സത്യമായി ഞങ്ങളെ ഉയർപ്പിക്കുന്നവനാണ്. hallelujah, Hallelujah, hallelujah. കർത്താവെ അങ്ങ് സത്യമായി ഞങ്ങൾ ഉയർപ്പിക്കുന്നവനാണ്.
യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah. ഉയർപ്പിന്റെ ശക്തി രക്തധമനികൾ, മാംസപേശികൾ, cancer രോഗം ബാധിച്ച, ക്യാൻസർ മൂലം മരിച്ച കോശങ്ങളിലേക്ക്, cancer മൂലം മരവിച്ച കോശങ്ങളിലേക്ക് യേശുവിന്റെ ഉയർപ്പിന്റെ ശക്തി ഇപ്പോൾ പ്രസരിക്കട്ടെ.
Praise Jesus. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, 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 hallelujah. Praise Jesus.
മരിച്ച കോശങ്ങൾ സുഖപ്പെടട്ടെ.
യേശുവേ നന്ദി. യേശുവിന്റെ നാമത്തിൽ, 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 യേശുവിന്റെ നാമത്തിൽ.
മരിച്ച കോശങ്ങൾ സുഖപ്പെടട്ടെ. അറല്ല മഖീരിയ റബഖീരിയ ഹീരിയ ലബലൗലയ. ലാസറേ പുറത്തു വരിക. യേശുവിന്റെ നാമത്തിൽ ലാസറേ പുറത്തു വരിക. ഞങ്ങൾ വിശ്വസിക്കുന്നു, മരിച്ചവരെ ഉയർപ്പിക്കും. മരിച്ചവർ ഉയർക്കട്ടെ, മരിച്ചവർ ഉയർക്കട്ടെ. തളർവാദ രോഗികൾ സൗഖ്യപ്പെടട്ടെ, തളർവാദ രോഗികൾ സൗഖ്യപ്പെടട്ടെ. ഹല്ലമീയ റഖല്ല മക്ക, ഹല്ലമീയ റഖല്ല മക്ക, ഹല്ലമീയ റഖല്ല Mecca, ഹല്ലമീയ റഖല്ല Mecca.
Hallelujah, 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 hallelujah.
ഉർറൂല ബറഹി ഉർറൂല ഹറബി ഈരിയല്ല ഹലബാ.
Praise Jesus. യേശുവേ, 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 യേശുവേ.
കർത്താവേ, അങ്ങ് സത്യമായി ഞങ്ങളുടെ ശരീരങ്ങൾ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ നിത്യം പരിപാലിക്കുന്നവനുമാകുന്നു. അങ്ങ് സർവാധിപനാകുന്നു. നമുക്ക് ആ സർവാധിപനെ എന്ന് പാടിക്കൊണ്ട് കർത്താവിൻ്റെ സർവാധിപ ശക്തിയുടെ മുമ്പിൽ നമുക്ക് തലകുനിക്കാം. ദൈവമേ, അങ്ങ് മരിച്ചവരെ ഉയർപ്പിക്കുന്നവനും അന്ത്യദിനത്തിൽ സകലരെയും ഉയർപ്പിക്കുന്ന അങ്ങ് ഇതാ ഞങ്ങളുടെ ഭവനത്തിൽ. ഞാൻ വിശ്വസിക്കുന്നു കർത്താവേ, നീ വിശ്വസിക്കുമെങ്കിൽ ദൈവമഹത്വം കാണും. ഓ, സർവാധിപനാണ് അങ്ങ്. അങ്ങ് ഞങ്ങളുടെ മുമ്പിൽ എഴുന്നള്ളിയിരിക്കുന്നവർ, അങ്ങ് ഞങ്ങളോടൊപ്പം ഇരുന്നു കൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സർവാധിപനാണങ്ങ്, ഞാൻ വിശ്വസിക്കുന്നു കർത്താവേ.
സർവാധിപനാം കർത്താവേ, നിന്നെ വണങ്ങി നമിക്കുന്നു. ഈശോനാഥ വിനയമോടെ നിന്നെ നമിച്ചു പുകഴ്ത്തുന്നു. മർത്യനു നിത്യമഹോന്നതമാം ഉത്ഥാനം നീ അരുളുന്നു. അക്ഷയമവനുടെ ആത്മാവിൻ ഉത്തമ രക്ഷയുമേകുന്നു.
ഈശോയെ നന്ദി, ഈശോയെ കർത്താവേ നന്ദി. അങ്ങയെ ആരാധിക്കാൻ അനുവദിച്ചതിന് നന്ദി. അങ്ങയുടെ അത്ഭുത ശക്തി ഞങ്ങളിലൂടെ ഞങ്ങളുടെ കുടുംബത്തിലും ഞങ്ങളുടെ ചുറ്റുപാടുമുള്ള എല്ലാവരിലേക്കും പ്രഘോഷിക്കപ്പെടാൻ വേണ്ടി ഞങ്ങളെ അങ്ങയുടെ സാക്ഷിയാകുന്ന ഈ ശുശ്രൂഷയെ പ്രതി നന്ദി പറയുന്നു കർത്താവേ. ഞങ്ങളുടെ അനുഭവങ്ങളിലൂടെ ഞങ്ങൾ മറ്റുള്ളവരെ അങ്ങയുടെ മഹത്വത്തിനെ കുറിച്ച് അരുളിക്കും. കർത്താവേ, ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കടാക്ഷം, അങ്ങയുടെ അനുഗ്രഹം ഞങ്ങളിലേക്ക് തൂകണമേ. സമാപന ആശീർവാദത്തിനായി ഒരുങ്ങാം.
സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. മാനവരേ മോദമുടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ, ദൈവത്തിൻ പരിപാവനമാ സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാദിവ്യകടാക്ഷം
ദിവ്യകടാക്ഷം.
തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
നന്ദി ഈശോയേ, നന്ദി ഈശോയേ, നന്ദി ഈശോയേ, ഈശോയേ നന്ദി ഈശോയേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.